രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ സ്വബാഹുൽ ഖൈർ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി അൽഫമറ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ല സമാധാനം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാൽ സമ്പന്നമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുള്ള അടിപൊളി ടിപ്സ് പറഞ്ഞുതരാം. അതുമാത്രമല്ല, ഇന്ന് നിലാവ് കണ്ടാൽ അള്ളാഹുവിൻ്റെ മാസമായ റജബ് നമ്മിലേക്ക് കടന്നു വരികയാണ്. അതിവിശിഷ്ടമായ ഒരു ഒരു അത്ഭുത സ്വലാത്തുണ്ട്. അത് ഒരു സ്വലാത്താണ്, ദിക്റാണ്, ദുആയാണ്, എല്ലാം കൂടെയാണ്. മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു ചൊല്ലിയ ആ ദിക്ർ ഇന്നത്തെ രാത്രി ഒരു തവണ നമുക്ക് ചൊല്ലാൻ പറ്റിയാൽ ഇൻഷാ അള്ളാഹ് എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു നടത്തിത്തരും. റെഡിയല്ലേ നിങ്ങൾ? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എവിടെ എവിടെ പുഞ്ചിരിയൊക്കെ ഒന്ന് വിടരട്ടെ. ഒരു പുതുവർഷത്തിൽ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് നാഥനൊരു സ്തുതി പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് നല്ല പോസിറ്റീവ് വൈബുള്ള എനർജറ്റിക്കായ ഒരു കൊല്ലം റബ്ബുൽ ആലമീൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നു. എന്താണ് മാറ്റം നമ്മളിലുണ്ടായത്? എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ? ചില ആളുകൾ ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്യും, ഒരാഴ്ച ജിമ്മിൽ പോവും, അതവിടെ കിടക്കും. ഞാൻ ഇന്ന് മുതൽ ഡയറ്റ് ചെയ്യണമെന്നുള്ള പ്ലാൻ ചെയ്യും, ഒരാഴ്ച ഡയറ്റ് ചെയ്യും, പിന്നെ അതവിടെ കിടക്കും. അങ്ങനെയുള്ള പ്ലാനിങ് ആകരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ കുറച്ച് പ്ലാനിങ് എടുക്കാൻ അള്ളാഹു പറയുന്നുണ്ട്. ആ വേറെ കുറച്ച് പ്ലാനിങ്, അതായത് ഒരു ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അത് അടിച്ചു പൊളിക്കാനുള്ളൊരു വർഷമായിട്ടല്ല ഇസ്ലാം പഠിപ്പിക്കണത്. അതായത് നിൻ്റെ ലൈഫിൽ നിന്ന് ഒരു വർഷം അങ്ങ് കുറഞ്ഞു പോവാണ്, മരണത്തിലേക്ക് ഒരു പടി കൂടെ നീ അടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭയം നമ്മുടെ മനസ്സിലുണ്ടാകണം, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആ ഒരു ചിന്തയുണ്ടാകണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുപാട് രാജാക്കന്മാരുടെ കഥ പറയുന്നുണ്ട് ഖുർആനിലല്ലേ. ഇവർ ഫിർഔനടക്കം ഇവന്മാരൊക്കെ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. ഇത് വല്ലതും അവർ കൊണ്ടുപോയോ? കൊണ്ടു മാത്രമല്ല, ഫമാ ബക്കത്ത് അലൈഹിമു സമാഉ വല്ലർന്ന്, ഇവന്മാർ മരിച്ചിട്ട് ആകാശവും ഭൂമിയും കരഞ്ഞിട്ടില്ല. അള്ളാഹ് പറയാണ്, ഈ ഇവന്മാർ മരിച്ചിട്ട്, അതായത് ഫിർഔൻ മരിച്ചിട്ട് ആകാശവും കരഞ്ഞില്ല ഭൂമിയും കരഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആകാശവും ഭൂമിയും കരയാൻ മാത്രം ഒന്നും അവൻ ചെയ്തിട്ടില്ല. അപ്പം ഇതിലൊരു ആശയം കൂടെ ഉണ്ട്, മുഅ്മിനീങ്ങൾ മരിച്ചാൽ ആകാശം കരയും, ഭൂമി കരയും. നമ്മളിവിടുന്ന് മരിച്ചു പോകുമ്പോൾ നാലാൾ നല്ലത് പറയണം മക്കളെ, മനസ്സിലാകുന്നുണ്ടോ? നല്ലത് പറയണം ആളുകൾ. എന്തിനേറെ നമ്മൾ നിസ്കരിക്കുന്ന മുസല്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ മുസല്ല കരയും.
നമ്മൾ ഉപയോഗിക്കുന്ന തസ്ബീഹ് മാല അത് കരയും. ഇനി ആരാ എനിക്ക് തസ്ബീഹ് ചൊല്ലാനുള്ളത്? എന്നെ ഉപയോഗിച്ച് തസ്ബീഹ് ഇനി ആര് ചൊല്ലും? ചില വീടുകളിൽ ഇങ്ങനെ ചില തസ്ബീഹ് ഇങ്ങനെ മുകളിൽ തൂക്കിയിട്ടുണ്ടാവും. അതിൻ്റെ വെല്ലുമ്മ ഉപയോഗിച്ച തസ്ബീഹാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ കൊടുക്കും. അത് ഉമ്മ കൊടുത്താൽ പോരാ, വെല്ലുമ്മ ചൊല്ലി തീർത്ത ആ തസ്ബീഹ് നീ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. ആ തസ്ബീഹ് മാല കൊതിക്കാണ് ദിക്റിന് വേണ്ടിയിട്ട്. മനസ്സിലാകുന്നുണ്ടാ? അങ്ങനെ നമ്മളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമ്മളെ ഓർത്ത് കരയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? മുഅ്മിനീങ്ങൾ വേണ്ടേ? അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന സാധനങ്ങൾ വേണ്ടേ? അതാണ് അവിടെ വാല്യൂ ഉള്ളത്. കാരണം വൽ ആസുർ, കാലം തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യന്മാരൊക്കെ നശിച്ചു കേട്ടോ, മനുഷ്യന്മാർ നാശത്തിലാണ്. അതായത് സമയത്തെ വേണ്ട വിധം ഉപയോഗിക്കാത്ത മനുഷ്യന്മാരുണ്ടല്ലോ, നശിച്ചു പോയിട്ടുണ്ട്. swabahul_khair എത്ര ദിവസം നമ്മൾ കാണാതിരുന്നിട്ടുണ്ട്? പണ്ടത്തെ പോലെ ആളുകൾ കാണുന്നുണ്ടോ? നമ്മൾ ബിസി ആയിപ്പോയി, നമുക്കിപ്പോൾ ടൈമില്ല, നമ്മൾ ബിസിയല്ലേ, നമുക്ക് വേറെ ദുനിയാവിൻ്റെ പിന്നാലെ ഓടണം, ടൈമില്ല, അല്ല ബിസി, നമ്മൾ ഭയങ്കര ബിസിയുള്ള ആളുകളാണ്. ബിസി എത്രത്തോളം ഉണ്ടാവും? ഖബറിലേക്ക് എടുക്കാൻ നേരത്ത്, അല്ലെങ്കിൽ മരിക്കുന്ന റൂഹ് പിടിക്കുന്ന നേരത്ത് അസ്രായിൽ വന്നിങ്ങനെ വേദനയോടുകൂടി റൂഹ് പിടിക്കുമ്പോൾ അള്ളാഹിനോട് പറയും, പടച്ചോനെ ഒരു നിമിഷം താ അല്ലാ, ഒരു നാനോ സെക്കൻഡ് താ അല്ലാ, ഫഅസ്സദ്ദഖ വഅകും മിന സാലിഹീൻ. ഞാൻ എൻ്റെ സമ്പത്ത് ജീവിതകാലം എന്തിനാണോ ഞാൻ കഷ്ടപ്പെട്ടത് ആ സമ്പത്ത് മുഴുവൻ ഞാൻ സ്വതക്ക ചെയ്തോളൂ പടച്ചോനെ, ഒരു സെക്കൻഡ് തരാവോ അല്ലാ. കല്ലാ, കിട്ടൂല, കിട്ടൂല. മനസ്സിലാവണ്ട. അപ്പോൾ അവസാനത്തിന് വേണ്ടി കാത്തിരിക്കാതെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റായിട്ട് എടുത്തിട്ട് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, വളരെ മോശം കാലമാണ് വരാനിരിക്കുന്നത്. ആ അതായത് തെറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞാലത് കുറ്റവും, ഇങ്ങനെ തെറ്റ് നീ ചെയ്യല്ലേ മോനെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റക്കാരും. അത് മാത്രമല്ല, തെറ്റ് ശരിയായി മാറും, ശരി തെറ്റായി മാറും. അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നബി അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അപ്പോൾ ഹബീബ് തങ്ങൾ പറയണത്, വല്ലതീ നഫ്സി ബിയദി, മോനെ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ നാഥനെ തന്നെ സത്യം, അങ്ങനെ ഒരു കാലം വരാതെ ലോകം അവസാനിക്കൂല. അതായത് തെറ്റ് ശരിയാകും, ശരി തെറ്റുമാകും. എന്നാലോചിച്ച് നോക്കി, എത്രയെത്ര തെറ്റുകളാണിന്ന് ശരിയായിട്ട് മാറിയത്. ഇപ്പം എനിക്കൊരു അനുഭവം ഉണ്ടായത് ഞാൻ പറഞ്ഞല്ലോ. അതായത് കുറച്ച് ആളുകൾക്ക് മുമ്പ് ഒരു കല്യാണത്തിന് പോവാണ്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ മനോഹരമായ രീതിയിൽ നല്ല മദ്ഹുകൾ കേൾക്കുന്നു. ഏ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നങ്ങളില്ല. സ്റ്റേജിൽ അന്യാണും പെണ്ണും തമ്മിൽ തുള്ളിച്ചാട്ടങ്ങളില്ല, ബഹ ബഹളങ്ങളില്ല, ഒരു കുഴപ്പമില്ല. ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, സ്നേഹത്തോടെ കാണുന്നു, പിരിയുന്നു. അപ്പോൾ ഒരു വല്ലുപ്പാടും ചോദിക്കുന്നുണ്ട്, ഇത് കല്യാണ വീടാണോ മരണ വീടാണോ? കല്യാണമായിട്ട് ഒരു അനക്കവും പാട്ടുമൊന്നും ഇല്ലല്ലോടി, രണ്ട് പിള്ളേരോട് ആ ഡാൻസ് കളിക്കാൻ പറഞ്ഞേ, മനുഷ്യനൊന്ന് കാണട്ടെ. അതായത് തെറ്റായ ഒന്നിനെ ശരിയാക്കുന്ന കാലഘട്ടം. എൻ്റെ മുത്തുനബി എത്ര കൃത്യമായിട്ടിത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, വലുപ്പാക്ക് രണ്ട് അടിയുടെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടം വരും. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറി നിൽക്കാൻ, കാരണം എൻ്റെ മരണം എപ്പോഴാണെന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, ഈ ബടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹാപ്പി ആനിവേഴ്സറി, അല്ലെങ്കിൽ എന്താണ് happy new year, sorry happy new year. നമ്മളിങ്ങനെ ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കും. ഹാപ്പി ന്യൂ ഇയർ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതല്ല ഇവിടെ വിഷയം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷത്തെക്കാളുപരി പേടി വേണം. ഞാൻ മരണത്തിലേക്കൊരു പടി കൂടെ അടുത്തു.
എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അള്ളാഹു നല്ല നിലക്ക് ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എപ്പോഴും നമ്മുടെ ചിന്ത അള്ളാഹുവിൻ്റെ ദിക്റിലായിരിക്കണം, അൽഹംദുലില്ലയിലായിരിക്കണം. ഇതിനപ്പുറം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളിലേക്ക് തരാനൊരു ദിക്ർ എൻ്റെ കയ്യിലില്ല. ആ റജബ് ഒന്നാം രാവിലെ ചൊല്ലാനുള്ള അത്ഭുത ദിക്ർ ഒരെണ്ണമുണ്ട്, അത് ഞാൻ വേറെ തരാം. ഇതല്ല പറയണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓരോ ദിവസവും സ്വബാഹുൽ ഖൈറിനോടൊപ്പം അൽഹംദുലില്ലാ ഞാൻ പറയും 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 എന്നുള്ള നിയ്യത്തിലിരിക്കുക. എന്നൊരു ഒരു സന്തോഷം കണ്ടു. ഒരു സഹോദരി ഉസ്താദെ ദുആവസിയത്ത് പറഞ്ഞിരുന്നു, അൽഹംദുലില്ലാ ചൊല്ലാറുണ്ടായിരുന്നു, തൻ്റെ ഭർത്താവ് ജയിലിൽ നിന്ന് മോചിതനായി എന്ന സന്തോഷ വർത്തമാനം ഒരു കമൻറ്റിൽ കണ്ടു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതുപോലെ ഞാനൊന്ന് ഹംദ് ചെയ്യുമായിരുന്നു. മറ്റൊരു സഹോദരി, എൻ്റെ കുട്ടി വളരെ സീരിയസായി ഹോസ്പിറ്റലിലായിരുന്നു, ഡോക്ടേഴ്സ് പോലെ അത്ഭുതപ്പെട്ടു, അൽഹംദുലില്ലാ എൻ്റെ കുട്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ ഹംദിലൂടെ മാറും മക്കളെ. അള്ളാനല്ലേ നമ്മൾ സ്തുതിക്കണത്. അപ്പോൾ ഓരോ ദിവസവും സ്വബാഹുൽ ഖൈറിനോടൊപ്പം ഹംദ് പറയുമെന്ന് പ്രതിജ്ഞ എടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം, റജബ് ഒന്നാം രാവ് പിറ കാണുകയാണെങ്കിൽ നമ്മിലേക്ക് കടന്നു വരികയാണ് അല്ലേ? അള്ളാഹുവിൻ്റെ മാസം. ഇന്നലെ നമ്മൾ പഠിച്ചു റജബിൽ പ്രത്യേകമായി ചൊല്ലേണ്ട അധികാറുകൾ, റജബിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചേക്കാം, പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ. റജബിനെ കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ നമുക്ക്, അല്ലേ? ഇന്ന് നമ്മൾ പറയണത് ഒരു അത്ഭുത ദിക്റാണ്. ആ വല്ലാത്തൊരു ദിക്റാണ്. ഈ ദിക്റ് കൃത്യമായി പഠിച്ച് പറയാൻ നമുക്ക് പറ്റണം. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ രാത്രി അത് വല്ലാത്ത പ്രതിഫലമുള്ളതാണ്, ദുആഇന് ഉത്തരമുള്ളതാണെന്ന് പഠിപ്പിച്ചതാരാ? ഇമാമിനെ ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. ഷാഫി ഇമാമിനെ പോലൊരു ആലിമ നമുക്കത് പഠിപ്പിച്ചു തരുമ്പോൾ അത് ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു ദുആഇൻ്റെ മനസ്സോടുകൂടെ അള്ളാഹുവിലെ കടുത്തുകൊണ്ട് ആ തേട്ടത്തിൻ്റെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയണം കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹത്തുക്കൾ പറയുന്നുണ്ട്, മൻ അഹിയ അവ്വലു ലൈല മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാത്രി ആരെങ്കിലും ഹയാത്താക്കിയാൽ ലം യമുത്തു ഖൽബഹു ഇദാ മാത്തത്തിൽ ഖുലൂബ്, ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം അവൻ്റെ ഹൃദയം മരിക്കൂല. ഈ നേരത്തും ആളുകൾ വെളുപ്പിനെണീച്ചെന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി അമ്മാതിരി പൊട്ടിക്കലായിരുന്നു, ഇന്ന് രാവിലെയും പൊട്ടിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരും. എന്നാലോചിക്ക്, മൻ അഹിയ, ആരെങ്കിലും റജബിലെ റജബിലെ ആദ്യത്തെ രാത്രി ജീവസുറ്റതാക്കിയാൽ, ഹയാത്താക്കിയാൽ, മുഴുവനും ഹയാത്താക്കാൻ പറ്റി അങ്ങനെ അല്ല, എനിക്ക് മഗ്‌രിബും ഇശാവും നിസ്കരിക്കാൻ പറ്റി, അതിൻ്റെ ഇടയിൽ ഓതേണ്ടതൊക്കെ ഓതി, ചില ദിക്റുകൾ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഞാൻ കിടന്നുറങ്ങി, എന്നിട്ടോ തഹജ്ജുദ് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു, അൽഹംദുലില്ലാ, അത് മതി, നമ്മളെ കൊണ്ട് പറ്റണത് പോലെ. അങ്ങനെ ചെയ്താൽ ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം നിൻ്റെ ഹൃദയം മരിക്കൂല മോനെ. മാത്രമല്ല, ആകാശലോകത്ത് നിന്ന് അള്ളാഹു നിനക്കിങ്ങനെ നന്മകൾ ഒരുപാട് ഇറക്കിത്തരുമത്രേ. പിന്നെയോ വഖറജ മിൻ ദുനൂബിഹി കയൗമി വലദത് ഉമ്മുഹു, നിൻ്റെ ഉമ്മ നിന്റെ ഉമ്മാടെ ഉമ്മാടെ വയറ്റിൽ നിന്ന് നിന്നെ പ്രസവിച്ചില്ലേ, അതുപോലെ നല്ല പാപസുരക്ഷിതനായ കുഞ്ഞായി നീ മാറുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ. മാത്രമല്ല, അള്ളാഹു നിന്നെ നരകമോചനം സിദ്ധിച്ചവരുടെ ലിസ്റ്റിലേക്ക് അങ്ങ് ചേർത്ത് വെക്കും.
അത്ര അത്ഭുതകരാണ് റജബിലെ ആദ്യത്തെ രാത്രിയിലെ പ്രാർത്ഥന. അതുകൊണ്ട് അക്രിമു റജബ്, റജബിനെ നിങ്ങൾ ബഹുമാനിക്കണേ. അങ്ങനെ നിങ്ങൾ ബഹുമാനിച്ചാൽ ആയിരം ബഹുമാനങ്ങൾ കൊണ്ട് ഖിയാമത്ത് നാളിൽ അള്ളാഹു നിങ്ങളെ ആദരിക്കും. വല്ലാത്തൊരു ആദരവല്ലേ? റജബിനെ ബഹുമാനിക്കണം. അങ്ങനെ അള്ളാഹ് ബഹുമാനിച്ച മാസത്തെ ബഹുമാനിക്കുമ്പോൾ തെറ്റുകൾ വരാതെ സൂക്ഷിക്കണം, ബഹുമാനക്കേട് വരാതെ സൂക്ഷിക്കണം, ആദരവ് മനസ്സിലുണ്ടാകണം, പ്രവൃത്തിയിലുണ്ടാകണം. ഇതൊക്കെ കൊണ്ട് ആദരിച്ചു നോക്കിയേ, ആയിരം ബഹുമാനങ്ങൾ കൊണ്ട് ഖിയാമത്ത് നാളിൽ കരുണക്കടലായ തം റബ്ബുൽ ആലമീൻ നമ്മളെ ബഹുമാനിക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് പ്രാർത്ഥനകൾ ഞാൻ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാം. ഒന്ന് ഖുർആനികമായ പ്രാർത്ഥനയാണ്. മറ്റൊന്ന് സയ്യിദുന അലിയ്യു ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചെന്ന വല്ലാത്ത അത്ഭുതകരമായ പ്രാർത്ഥന. ഈ രണ്ട് പ്രാർത്ഥനകളൊന്ന് പഠിച്ചു വെച്ചോ. നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ കുടുക്കുമഴിയും എത്ര വലിയ പ്രയാസത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര വലിയ പ്രതിസന്ധിയാണോ അത് മാറി മാറിപ്പോകും. ഇത് വെറൊരു പ്രാർത്ഥനയല്ല, ഇതൊരു സ്വലാത്തും കൂടെയാണ്. ഏതായാലും അലി റളിയല്ലാഹു അൻഹു ചൊല്ലിയിരുന്ന സ്വലാത്ത് നമുക്കൊന്ന് പഠിക്കാം. നോക്കണം കേട്ടോ സ്ക്രീനിൽ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി മസാബീഹിൽ ഹിക്മതി വമവാലിൻ നിഅമതി വമആദിനിൽ ഇസ്മ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദനി അലാ ഗിർറ വലാ അലാ ഗഫ്ല വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റതൻ വനദാമ وارض عني فإن مغفرتك للظالمين وأنا من الظالمين. ഒന്നുകൂടെ ഒന്ന് നോക്കിയേ. اللهم صل على سيدنا محمد وآله مصابيح الحكمة وموالي النعمة ومعادن العصمة وعصمني بهم من كل سوء ولا تأخذني على غرة ولا على غفلة ولا تجعل عواقب أمري حسرة وندامة وارض عني فإن مغفرتك للظالمين وأنا من الظالمين. മുത്തുനബിയെ അവിടുത്തെ സ്വലാത്തുകൾ കൊണ്ട് മഹത്വപ്പെടുത്താൻ. സുബ്ഹാനല്ലാഹ്. അവിടുത്തെ മേൽ, അവിടുത്തെ കുടുംബത്തിൻ്റെ മേൽ ആ സ്വലാത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ജീവി ജീവിതത്തിലുടനീളം ഖൈറും, അപകടങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന്, നാണക്കേടുകളിൽ നിന്ന് കാവൽ, അള്ളാഹുവിനോട് പാപമോചനം, ഇതെല്ലാം അടങ്ങിയ അതിവിശിഷ്ടമായൊരു പ്രാർത്ഥനയാണത്. ഈ ളാലിമീൻ അല്ലേ, ഒരു ഒരു പാപമോചന തേട്ടം കൂടെ അവിടെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഹബീബായ തങ്ങൾ പറയുന്നില്ലേ, അതിലൂടെ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും, ദീർഘായുസ് തരും. ഷഫീഉന റസൂലുള്ളാഹ് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ ആഴക്കടലിൽ കടന്ന് ദ്വാരുന്നത് ഒരു ഒരു ദ്വായല്ല, ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുൻതു മിനൽ ളാലിമീൻ. കണ്ടോ, അക്രമികളിൽ പെട്ടുപോയി പടച്ചോനെ. ആ ആ ഇസ്തിഗ്ഫാർ കൊണ്ട് കടലിൽ നിന്ന് യൂനുസ് നബി അള്ളാഹ് രക്ഷിച്ചു. നമ്മൾ കടലിലൊന്നുമല്ലല്ലോ അല്ലേ, പക്ഷെ നമ്മൾ പ്രയാസത്തിലാണ്. ആ പ്രയാസത്തിൽ നിന്ന് ഈ ദിക്ർ കൊണ്ട് അള്ളാഹ് നമ്മളെ കൈപിടിക്കും, ഈ സ്വലാത്ത് കൊണ്ട് കൈപിടിക്കും, ഉറപ്പാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾക്കൊരു ഒരു പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റുമോ? പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ഇന്ന് രാത്രി അൽഹംദുലില്ലാ മജ്ലിസ് നമുക്ക് ഏഴ് മണിക്ക് നടത്തണം, എട്ട് മണിയിലേക്ക് പോകണ്ട. ചിലപ്പോൾ ഇന്നാണ് റജബ് ഒന്നാം രാവെങ്കിൽ നമുക്കറിയില്ലല്ലോ. അപ്പോൾ റജബ് ഒന്നാം രാവിൻ്റെ ദിക്ർ നമുക്ക് ഇന്ന് രാത്രി ഒന്ന് ചൊല്ലാം അല്ലേ? ഏഴ് മണിക്ക് കൃത്യം ഏഴ് മണിക്ക് ചൊല്ലാം. നമുക്കൊരു ഏഴരക്കുള്ളിലെല്ലാം അവസാനിപ്പിക്കണം. മനസ്സറിഞ്ഞ് ഈ പറഞ്ഞ അധികാറുകളൊക്കെ നമുക്ക് ഇന്ന് രാത്രി ചൊല്ലണം. നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം കേട്ടോ, എല്ലാവരും മുങ്ങിക്കളയരുത്. കൃത്യം ഏഴ് മണിക്ക്, കൃത്യം ഏഴ് മണിക്ക് ഇൻഷാ അള്ളാഹ് നമുക്കൊരുമിക്കണം. നമുക്ക് അള്ളാഹിൻ്റെ മുമ്പിൽ കൈ ഉയർത്തണം, പൊട്ടിക്കരയണം. ഇന്ന് പ്രാർത്ഥനക്കുത്തരണ്ട് എന്ന് പറഞ്ഞ ആ ദിവസമല്ലേ, രാത്രിയല്ലേ, നമുക്കൊരുമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ പ്രാർത്ഥനയാണ്. മറ്റൊന്ന് ഖുർആനികമായൊരു പ്രാർത്ഥന. പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രി എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ചോദിക്കണം. അതിൽ ദുനിയാവും ആഖിറവും കിട്ടുന്നൊരു ദുആ ഉണ്ടല്ലോ, നമുക്കറിയാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. പടച്ചോനെ, എനിക്ക് ദുനിയാവിൽ നന്മ തരണേ അല്ലാ, ആഖിറത്തിൽ നന്മ തരണേ അല്ലാ, നരകത്തിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. ഈ പ്രാർത്ഥന മനസ്സറിഞ്ഞ് ധാരാളം ചൊല്ലുക. അങ്ങനെ ഈ നന്മകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, നിങ്ങൾക്കറിയുന്ന ദിക്റുകൾ കൊണ്ട് ഒന്നാം രാത്രി ഹയാത്താക്കിയെടുക്കണേ. ഒരു കൊല്ലം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കും മനോഹരായിത്തീരും. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനം ലഭിക്കുന്നതിനായി നമ്മൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, റജബ് ആറ് ആരുടെ ആണ്ടിൻ്റെ ദിവസമാണ് അല്ലേ? പാവങ്ങളുടെ അത്താണിയായ ഒരു മഹാൻ, അതാരാണ്? അത് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടുത്തെ മദദ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യം, സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാർ, സമസ്തയൊക്കെ പിരിയണതിന് മുമ്പ് തന്നെ, രണ്ടായി പിളരുന്നതിന് മുൻപ് തന്നെ ഇ കെ ഉസ്താദ് ഇല്ലേ, ഇ കെ അബൂബക്കർ ഉസ്താദ്, ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അല്ലേ, അവിടെ ഇ കെ ഉസ്താദ്, ഇവിടെ എ പി ഉസ്താദ്. അവരുടെ ആ ഒരു വ്യത്യസ്തമായ രണ്ട് സംഘടനകൾ, ഒരേ ആദർശമാണ്. നമുക്കിടയിലുള്ള ഈ ഭിന്നതകളൊന്നും ആവശ്യമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഇ കെ ഉസ്താദ് അറിയപ്പെടുന്ന സ്ഥാന പേരെന്താണ്? ഏത് സ്ഥാനപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്? എല്ലാവർക്കും അറിയാമല്ലേ? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരു പുതുവർഷം ഞങ്ങളിലേക്ക് ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, നീ പുറത്തു നൽകണേ അല്ലാ. കടന്നു പോകുന്ന വർഷത്തിൽ സംഭവിച്ച പാപങ്ങളൊക്കെ നീ പുറത്തു നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട്, അൽഹംദുലില്ലാ പറഞ്ഞതിൻ്റെ ബറക്കത്തുകൊണ്ട് മനോഹരമായ നീ തൃപ്തിപ്പെടുന്ന, നിന്നെ തൃപ്തിപ്പെടുന്ന, പടച്ചവനെ വേദനകളും ബുദ്ധിമുട്ടുകളും ഒരുപാട് അനുഭവിക്കേണ്ടി വരാത്ത മനോഹരമായൊരു വർഷം സമ്മാനമായി തരണയല്ല. എത്രയെത്ര ദുആവസിയത്തുകളാണ് എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, അസുഖബാധിതർക്ക് ശിഫ നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല, ഞങ്ങളുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, കൈവെടിയല്ല, തൊഴിലുകൾ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ജയിലിൽ കഴിയുന്നവരുണ്ട് മോചനം നൽകണയല്ല, പ്രവാസികൾക്ക് ബറക്കത്ത് ചെയ്യണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, വീടില്ലാത്തവർ ഇണകളില്ലാത്തവർ എല്ലാവർക്കും എളുപ്പമാക്കി കൊടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ഖബറിലാണ്, എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പടച്ചവനെ ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.